വിമർശനങ്ങൾക്ക് ഇപ്പോൾ തന്റെ പുതിയ വീഡിയോയിലൂടെ മറുപടി നൽകുകയാണ് ജാസ്മിൻ. ഡിവൈഎഫ്ഐ കരുവാളൂർ വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജാസ്മിനെ ആദരിച്ച വീഡിയോ ആണ് താരം പങ്കിട്ടത്. ഒരേ കാറ്റാണ് നമ്മുടെ എല്ലാം മേൽ വീശുന്നത്. ദുരന്തത്തിന്റെയും അവസരത്തിന്റെയും മാറ്റത്തിന്റെയും കാറ്റ്. അതിനാൽ കാറ്റിന്റെ വീശലല്ല, മറിച്ച് അതിനെ എങ്ങനെ നേരിടുന്നു എന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ ദിശ നിർണ്ണയിക്കുന്നത് എന്നാണ് വീഡിയോയ്ക്ക് ജാസ്മിൻ നൽകിയ ക്യാപ്ഷൻ. അതേസമയം പുതിയ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് ജാസ്മിനെ പിന്തുണച്ചും വിമർശിച്ചും രംഗത്തെത്തിയത്. നിന്നെ തളർത്താൻ ശ്രമിച്ചവരുടെ മുന്നിൽ ഉയർന്നു കാണിച്ചു കൊടുക്ക് ജാസ്മിൻ, കൊല്ലത്തിന്റെ അഭിമാനമാണ് ജാസ്മിൻ, ജാസ്മിനെ കാണുന്നത് തന്നെ പോസിറ്റീവ് വൈബാണ് എന്നിങ്ങനെ പോകുന്നു അനുകൂലിച്ച കമന്റുകൾ. എന്നാൽ എന്ത് ചെയ്തിട്ടാണ് ഡിവൈഎഫ്ഐ ജാസ്മിനെ ആദരിച്ചു എന്നതാണ് ചിലരുടെ ചോദ്യം. ബിഗ് ബോസിൽ പോയി ജാസ്മിൻ എന്ത് സന്ദേശമാണ് നൽകിയതെന്നും ചോദിക്കുന്നു. അതിനിടെ പരിപാടിക്കിടെ ജാസ്മിൻ കാലിന്റെ മേൽ കാല് കയറ്റി വെച്ചിരിക്കുന്നതും ചിലരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. പ്രായം കൂടിയ ആൾക്കാരുടെ മുന്നിൽ കാലും പൊക്കിയിരിക്കുന്നത് അഹങ്കാരത്തിന്റെ ലക്ഷണമാണെന്നാണ് ചിലർ പറയുന്നത്. ഞാനെന്തോ വലിയ സംഭവമാണെന്ന് തോന്നലാണ് ജാസ്മിനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നതെന്ന് ചിലർ പറയുന്നു. അതേസമയം ഇത്തരം കമന്റുകളോടൊന്നും ജാസ്മിൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.